മേടച്ചൂട് കനത്തതോടെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ജലക്ഷാമം രൂക്ഷം. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ തൂങ്ങാമ്പാറയിൽ പൈപ്പ് വെള്ളം മുടങ്ങിയിട്ട് ഒന്നര മാസത്തിലേറെയായി. വാട്ടർ അതോറിറ്റിക്ക് നിരവധി പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
കൊടുക്കുന്നതല്ല വിഷയം. ഒന്നര മാസം കൊണ്ട് വെള്ളമില്ലാതെ നിൽക്കുന്നവര് ഇവരെവിടെ പോകും? പൈസ അടയ്ക്കാനുള്ള ശരി സമ്മതിച്ചു. പൈസ അടയ്ക്കാനുണ്ട്, പൈസ വെള്ളം തരാൻ പറ്റില്ല, പൈസ അടച്ചിട്ട് വെള്ളം എങ്ങനെ എന്നാ ശരി സമ്മതിച്ചു, പൈസ തരാനില്ല. പിന്നെ എന്തോ ചെയ്യും?
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ തൂങ്ങാമ്പാറ പതിനാറാം വാർഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം കിട്ടാതെയായിട്ട് ഒന്നര മാസത്തിലേറെയായി. പ്രദേശവാസികൾ വെള്ളത്തിനായി നെട്ടോട്ടമോടുന്നുവെങ്കിലും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ പരിഹാര നടപടികളൊന്നും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഒന്നര മാസത്തിലെ ഒരു തുള്ളി വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയില്ല. ദാഹജലത്തിന് വേണ്ടി നെട്ടോട്ടം തിരികെ നെട്ടോട്ടം.
നിരവധി തവണ കുടിവെള്ളത്തിനായി കാട്ടാക്കട വാട്ടർ അതോറിറ്റിയിൽ പരാതിപ്പെട്ടെങ്കിലും ഫലമുണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾക്ക് പരാതിയുണ്ട്.
ഞങ്ങൾക്ക് ഒന്നര മാസം കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. ഇവിടെ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ വന്ന് പറഞ്ഞു. അപ്പോഴൊക്കെയും സാറില്ല.
ഇതേ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇടയ്ക്ക് ലഭിച്ച വേനൽ മഴ മാത്രമാണ് നാട്ടുകാരുടെ ഏക ആശ്വാസം.
ഞങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം മഴ പെയ്തപ്പോഴും ഞങ്ങൾ മരത്തിൽ തുമ്പോല വെച്ച് കെട്ടിയാണ് ഞങ്ങൾ ബാത്റൂമിൽ പോകാനൊക്കെയും ഞങ്ങൾ വെള്ളം അന്ന് അങ്ങനെയാണ് എടുത്തത്. ഇന്നലെ വരത്തേക്ക് ആ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
Janam, Thiruvananthapuram.